സിപിഎം ബിജെപി അന്തർധാര സജീവമെന്ന് കെ മുരളീധരൻ എംപി. യുഡിഎഫ് പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തൊഴിലുറപ്പ് തൊഴിലാളികളോട് ആ ദിവസം തൊഴിലിന് പോകരുത് എന്ന് പറയും. അംഗൻവാടി ജീവനക്കാരോട് നിർബന്ധമായി പങ്കെടുക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയ ഒരു സദസ്സിനേക്കാൾ എത്രയോ പ്രധാനപ്പെട്ടതാണ് ജനങ്ങൾ സ്വയം പങ്കെടുക്കുന്ന ഈ കുറ്റവിചാരണ സദസ്സ്. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിനേക്കാൾ നൂറിരട്ടി പ്രാധാന്യം ഈ കുറ്റവിചാരണ സദസ്സിന്. ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ പ്രസംഗം ആരംഭിക്കുക. അത് നരേന്ദ്രമോദി തൃശ്ശൂരിൽ നടത്തിയ പ്രസംഗത്തിനെ കുറിച്ച്. ആ പ്രസംഗത്തിലെ ഒരു ഭാഗം സ്വർണ്ണക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇതര സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സ്റ്റേറ്റുകളിലേക്കും ഇഡി കയറിയിട്ടുണ്ട്. അതിന് ഉദാഹരണം പ്രേമൻ പറഞ്ഞേ ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ ഇത്രയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇഡി എന്തുകൊണ്ടാണ് കയറാത്തത്? ഞാനൊരു ബിജെപിയുടെ ഒരു നേതാക്കന്മാരോട് ഞാൻ ചില സൗഹൃദ സംഭാഷണത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അന്ന് രാജസ്ഥാനൊക്കെ നമ്മൾ ഭരിക്കുന്ന സമയം ഞാൻ ചോദിച്ചു, രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലൊക്കെ നിങ്ങൾ കാര്യമായിട്ട് കയറുന്നുണ്ടല്ലോ, എന്താ കേരളത്തിൽ കയറാത്തത്? ഒരു വ്യക്തമായിട്ടുള്ള മറുപടി തന്നെ എന്നോട് പറഞ്ഞു, രാജസ്ഥാനിൽ ഇഡി കയറിയാൽ അതിന്റെ പ്രയോജനം ഞങ്ങൾക്കാണ്, ഛത്തീസ്ഗഡിൽ ഇഡി കയറിയാൽ അതിന്റെ പ്രയോജനം ഞങ്ങൾക്കാണ്, കേരളത്തിൽ ഇഡി കയറിയാൽ പ്രയോജനം നിങ്ങൾക്കാണ്, അതുകൊണ്ടാണ് കയറാത്തത്. അതുകൊണ്ട് ഈ ബന്ധം ഇത് രഹസ്യ ബന്ധമല്ല, ഏതാണ്ട് പരസ്യ ബന്ധം. മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. എന്നെയും പ്രേമചന്ദ്രനെ ഉൾപ്പെടെ 100 എംപിമാരെ ലോകസഭയിൽ നിന്നും, ആ 100 പേരിൽ അരിക്കൂടെ 46 എംപിമാരെ രാജ്യസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂരിലെ പ്രസംഗത്തോടെ സിപിഎം ബിജെപി അന്തർധാര പുറത്തുവന്നതായും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരടക്കമുള്ളവരെ ഇഡി ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്തുവാനുള്ള ശ്രമം നടത്തുമ്പോഴും കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ തെളിവുകളുണ്ടെന്ന് പ്രധാനമന്ത്രി പ്രസ്താവിച്ചിട്ടും നടപടിയെടുക്കാത്തത് ഈ അന്തർധാരയുടെ ഫലമായിട്ടാണെന്നും വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികൾ ഈ അന്തർധാരയെ തൂത്തെറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ചെയർമാൻ കുളത്തൂപ്പുഴ സലീം അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി.
വിപുലമായ അവരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തപ്പോൾ പ്രധാനമായും സൂചിപ്പിച്ചത്, ഏറ്റവും വലിയ വിചിത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്, പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ പരാമർശിച്ചത് ആരുടെ ഓഫീസ് മുഖാന്തരമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾക്കും നല്ലതുപോലെ അറിയാമെന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. വളരെ ഗൗരവതരമായ പരാമർശമല്ലേ? രാജ്യത്ത് ബിജെപി ആയിക്കൊള്ളട്ടെ, പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതായാലും രാജ്യം ഭരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി തൃശൂർ മൈതാനിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നു, കേരളത്തിൽ നടന്ന അനധികൃതവും അവിഹിതവും നിയമവിരുദ്ധവുമായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖാന്തരമാണ് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക.
യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ, യുഡിഎഫ് നേതാക്കളായ കുളക്കട രാജു, ചാമക്കാല ജ്യോതികുമാർ, അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, Simon Alex, Eroor Subhash, Nelson Sebastian, Zakir Hussain, Roy Oommen, C Mohanan Pillai, M Nasar Khan, Joseph Mathew, M Rahim, M M Jaleel, Sanjay Khan, Urukunnu Sasidharan, Ammini Rajan, Joseph Mathew, C Vijayakumar, Sabu Abraham, Ansal Jayan, Agasthyakode Radhakrishnan, Cicily Job, Saraswathi Prakash, Jayaprakash, Mohanan Pillai, Balachandran, Varghese, Venchemp Surendran, Shanavas Khan എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.